നമ്മുടെ ഡിമെൻഷ്യ ക്ലിനിക്കിൽ ആളുകൾ ഇപ്പോൾ ഓർമ്മക്കുറവുള്ള ആളുകൾക്ക് കാണിക്കാൻ വരുന്ന സമയത്ത് അവരെപ്പോഴും പറയുന്ന ഒരു കാര്യങ്ങളാണ്, ഇത് ഡിമെൻഷ്യയുടെ അല്ലെങ്കിൽ മറവി രോഗത്തിൻ്റെ ലക്ഷണങ്ങളായിരുന്നു എന്ന് ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല എന്ന്. നമ്മൾ എപ്പോഴും ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ രീതിയിലുള്ള നമ്മുടെ ഒരു ക്യാരക്ടർ ഉണ്ടാവില്ലേ, ഓരോ ആളുകളുടെയും ബിഹേവിയർ ഉണ്ടാവില്ലേ, അപ്പോൾ അതിൽ നിന്നും എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഓരോരോ ചേഞ്ചസ് വരുന്ന സമയത്ത് നമ്മളത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പോൾ ചിലരൊക്കെ പറയാറുണ്ട്, ആദ്യം എൻ്റെ ഉപ്പ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, ഇപ്പോൾ ഇങ്ങനെ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരാൻ തുടങ്ങി, ആദ്യം അങ്ങനെയൊന്നും ദേഷ്യപ്പെടുന്ന ഒരാളായിരുന്നില്ല, ഇപ്പം ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും പെട്ടെന്ന് ദേഷ്യം വരാൻ തുടങ്ങി, അതേപോലെ തന്നെ സംശയങ്ങളാണ്. അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ തന്നെ നമ്മൾ ചെറിയ രീതിയിലൊരു നോട്ടീസ് ചെയ്യണം. കാരണം അവിടെ ഉണ്ടാവുന്ന ബിഹേവിയറൽ ചേഞ്ച് അത് ഏത് ആസ്പെക്റ്റിലാണ് സംഭവിക്കുന്നത് എന്ന് കറക്റ്റായിട്ട് നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് ഇത് വെദർ നമുക്ക് ഉണ്ടാവുന്ന നോർമൽ ഏജിങ് പ്രോസസ്സിൽ വരുന്ന ഒരു ചേഞ്ച് ആണോ അതോ ഡിമെൻഷ്യയിൽ വരുന്ന ഒരു ചേഞ്ച് ആണോ എന്ന് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ കഴിയും. നമ്മുടെ ആയുർവേദ ഡിമെൻഷ്യ ക്ലിനിക്കിൽ ഓൺലൈൻ കൺസൾട്ടേഷനും അവൈലബിൾ ആണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ദൂരെയുള്ള ആൾക്കാർക്കൊക്കെ ക്ലിനിക്കിൽ പേഷ്യൻറ്റുമായിട്ട് വരേണ്ട ഒരു സാഹചര്യമില്ല. നമുക്ക് ഓൺലൈൻ കൺസൾട്ടേഷനിലൂടെ ക്ലിനിക്കിൽ നമ്മൾ എന്തൊക്കെയാണോ ഡിമെൻഷ്യ പേഷ്യൻസിൻ്റെ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത് കെയർടേക്കേഴ്സ്, അതേപോലെ തന്നെയുള്ള എല്ലാ കൗൺസിലിങ്ങും ഓൺലൈനായിട്ടും അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ ഞങ്ങളായിട്ട് കോൺടാക്ട് ചെയ്യാം. ഓൺലൈൻ അപ്പോയിൻമെൻറ്റ് ബുക്കിംഗ് വാട്സപ്പിലും അവൈലബിൾ ആണ്. അതേപോലെ തന്നെ വെബ്സൈറ്റിലും അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്.